മലയോര ഹൈവേ നിർമാണം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ സി പി ഐ എം കാഞ്ചിയാർ പള്ളിക്കവലയിൽ സംഘടിപ്പിച്ച ബഹുജന മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. നാട്ടുകാരും തൊഴിലാളികളും ഉൾപ്പെടെ നൂറിലേറെ പേർ പ്രതിഷേധത്തിൽ അണിനിരന്നു.
മലയോര ഹൈവേ നിർമ്മാണത്തിനെതിരെ കാഞ്ചിയാർ പള്ളിക്കവല സ്വദേശി ഹൈക്കോടതിയെ സമീപിച്ചതോടെ പാലാക്കട മുതൽ അഞ്ഞൂറ് മീറ്റർ ഭാഗത്തെ നിർമ്മാണമാണ് മുടങ്ങിയിരിക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ ടാർ ചെയ്തെങ്കിലും വശങ്ങളിൽ ഐറിഷ് ഓടയും സംരക്ഷണ ഭിത്തിയും പൂർത്തിയായിട്ടില്ല. മുന്നൂറ് മീറ്റർ ഭാഗത്തെ നിർമ്മാണം പൂർണ്ണമായും മുടങ്ങിയിരിക്കുകയാണ്. രണ്ട് കലുങ്കുകൾ ഉൾപ്പെടെ ഈ ഭാഗങ്ങളിൽ നിർമ്മിക്കാനുമുണ്ട്. ഈ നിർമ്മാണങ്ങൾ തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് C P I M Swaraj local കമ്മിറ്റിയും C P I M Kanchiyar local കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ യോഗവും പ്രകടനവും സംഘടിപ്പിച്ചത്.
കാഞ്ചിയാർ സ്വരാജ് ലോക്കൽ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വൻപിച്ച ബഹുജന മാർച്ച്.
മാന്യതയില്ലേ? മാനം വിൽക്കും വേശിക്കും, മാനം വിൽക്കും വേശിക്കും, മാനം വിൽക്കും വേശിക്കും.
പ്രതിഷേധ യോഗം C P I M area committee അംഗം മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഉടനെ ഞങ്ങൾ കോടതിയിൽ പോകും. കോടതിയിലൊക്കെ പോകാൻ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ആ സ്വന്തമായിട്ട് കുറെ പണമുണ്ടെങ്കിൽ മാത്രമല്ല കോടതിയിൽ പോകാവുന്നത്. ഞങ്ങളും കോടതിയിലേക്ക് പോകേണ്ടി വന്നാൽ പോകും. ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, ഈ നാട്ടിലെ ആയിരക്കണക്കിന് വരുന്ന ആളുകളെ അണിനിരത്തിക്കൊണ്ട് അവരുടെ കൂടി അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി പൊതു താല്പര്യ ഹർജി കൊടുക്കേണ്ടി വന്നാൽ ആ പൊതു താല്പര്യ ഹർജി കൊടുക്കാൻ സി പി ഐ എം മുന്നിട്ടിറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സ്വരാജ് local secretary K C Biju യോഗത്തിൽ അധ്യക്ഷനായി. Kanchiyar local secretary V V Jose, Kanchiyar panchayat vice president Sally Jolly, local committee അംഗം കെ പി സജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanchiyar.